നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. നന്മ യുഎഇ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആലങ്കോട് മീറ്റ് സംഘടിപ്പിച്ചു. ദുബായിലെ സബീൽ പാർക്കിലാണ് പരിപാടി നടന്നത്. കൂട്ടായ്മ പ്രസിഡന്റ് ഷെരീഫ് അധ്യക്ഷനായി. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
നന്മ യുഎഇ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആലങ്കോട് മീറ്റ് സംഘടിപ്പിച്ചു. ദുബൈയിലെ സബീൽ പാർക്കിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൂട്ടായ്മ പ്രസിഡന്റ് ഷെരീഫ് അധ്യക്ഷനായി. അബ്ദുൽ കലാം രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം ടി സി ഖാലിദ് നിർവഹിച്ചു. നേരത്തെ സംഗമത്തിന്റെ ഭാഗമായി നടന്ന ഷൂട്ടൌട്ട് മത്സരം അബ്ദുൽ കലാം ആലങ്കോട് ഉദ്ഘാടനം ചെയ്തു. ഷംസു ഉദിനുപറമ്പ് മത്സരങ്ങൾ നിയന്ത്രിച്ചു. നന്മ ആലങ്കോട് ട്വന്റി ട്വന്റി ഫൈവ് ഫുട്ബോൾ ഷൂട്ടൌട്ടിൽ ബോയ്സ് ഓൺ ആലങ്കോടും വടംവലിയിൽ ഗോൾഡ് സ്റ്റാർ പുണ്യാളൻ കുന്നും വിജയികളായി. വിജയികൾക്കും പങ്കെടുത്തവർക്കും ട്രോഫികളും മെഡലുകളും നൽകി. നാസർ മരക്കാർ, കെ വി നവാസ്, സി ബദറുദ്ദീൻ, മുനീർ, അമീർ അട്ടേക്കുന്ന് എന്നിവർ സംസാരിച്ചു. റിംന സ്വാഗതവും റിയാസ് നന്ദിയും പറഞ്ഞു.
നോക്കിയാലേ അറിയുള്ളൂ. ഇതിനെ ഇതിനെ ബന്ധപ്പെട്ട ആൾക്കാരെ നോക്കിയാൽ നമുക്ക് അറിയുള്ളൂ. അപ്പൊ അങ്ങനെ <clears throat> കൊഴിഞ്ഞു പോക്കുള്ള സമയത്ത്, നമുക്കുള്ള സമയത്ത് നമുക്ക് കുറച്ച് ആ, പരസ്പരം <clears throat> ബന്ധപ്പെടാനും സൗഹൃദം പങ്കുവെക്കാനും സ്നേഹം പങ്കുവെക്കാനും പരസ്പരം സഹായിക്കാനൊക്കെ നമുക്ക് ശ്രമിക്കണം.
പഴയ പ്രവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തലമുറ എന്ന് പറയുമ്പോൾ, ആ ഇംഗ്ലീഷിൽ പറയുമ്പോഴാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തലമുറ എന്ന് നമ്മൾ പറയാ. മലയാളത്തിൽ വേണമെങ്കിൽ അന്തമില്ലാത്ത തലമുറ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ പുതിയ തലമുറ പല കാര്യങ്ങളും പറയുമ്പോൾ അപ്പൊ അവരുടെ ഒരു മാറ്റം ഇപ്പൊ കാണാണ്ട് ഞാൻ കണ്ടു.
നമ്മുടെ കൂട്ടായ്മയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ആളുകളും പിന്നെ എന്തെങ്കിലും ഒരു സഹായം പ്രതീക്ഷിച്ചിരിക്കുന്ന നാട്ടിലുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു ഹെൽപ്പ് കിട്ടുക, അവരുടെ ഒരു പ്രയാസം നീങ്ങുക എന്നുള്ള ഒരു സംഭവമുണ്ട് ഇതിന്റെ പുറകിൽ.
വളരെ മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ് നന്മ. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് പേര് ഈ സംഘടനയിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായി.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.